Congress പാർട്ടിക്കുള്ളിൽ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു തീരുമാനമെടുക്കുക എന്നത് തീർത്തും അസാധ്യമായ കാര്യമാണ്. മുൻകാലങ്ങളിൽ പരസ്യമായ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നുവെങ്കിൽ ഇപ്പോൾ പരസ്യ തമ്മിലടി കുറവാണെന്ന് മാത്രം. എന്നാൽ ഒരു വശത്ത് മുറുമുറുപ്പിന് കുറവില്ലതാനും. KPCC പുനഃസംഘടനയിൽ അതൃപ്തിയുമായി ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത് വന്നു എന്നതാണ് പുറത്തുവരുന്ന മാധ്യമ വാർത്തകൾ. ഇന്നലെ എംപിമാരിൽ ചിലർ അടക്കം ചടങ്ങിൽ പങ്കെടുത്തില്ല. ഇതിലേക്ക് നയിച്ചത് ഇപ്പോൾ പുറത്തുവരുന്ന തീരുമാനത്തിലെ അതൃപ്തിയാണെന്നാണ് റിപ്പോർട്ടുകൾ. കൂടിയാലോചനയില്ലാതെ UDF കൺവീനറെ മാറ്റിയെന്നാണ് ചില നേതാക്കളുടെ വിമർശനം. KC Venugopal ഇഷ്ടക്കാരെ ഭാരവാഹികളാക്കിയെന്നും പരാതിയുണ്ട്. അതേസമയം ഇത്തരം പരാതികളൊന്നും ഗൗനിക്കാതെ മുന്നോട്ടു പോകാനാണ് ഹൈക്കമാൻഡ് നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്ന കാര്യം. പുതുതായി നിയമിതരായ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തെ ഹൈക്കമാൻഡ് ഡൽഹിക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ എന്നിവരുമായി പുതിയ ടീം ചർച്ച നടത്തും. KPCC president Sunny Joseph, working പ്രസിഡന്റുമായ PC Vishnunath, Shafi Parambil, AP Anilkumar, UDF convener Adoor Prakash, മുൻ KPCC പ്രസിഡന്റുമാർ, കേരളത്തിൽ നിന്നുള്ള വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർക്കാണ് ക്ഷണം. വ്യക്തി കേന്ദ്രീകൃത നേതൃത്വം എന്നതിനേക്കാൾ ഉപരി ഒരു ടീം എന്ന നിലയിലാണ് ഹൈക്കമാൻഡ് പുതിയ നേതൃ സംവിധാനം വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായി KPCC vice president, general secretary തലങ്ങളിലും മാറ്റം വരാം. മുഴുവൻ ഭാരവാഹികളെ മാറ്റുമോ അതോ കുറച്ചുപേരോ മാത്രം മാറ്റി ഭാഗിക പുനഃസംഘടനയാണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. വർക്കിംഗ് പ്രസിഡന്റായി ഒരു വർഷം തികയും മുൻപ് TN പ്രതാപനെ മാറ്റിയ സ്ഥിതിക്ക് സമ്പൂർണ്ണ പുനഃസംഘടനയായിരിക്കും ഉദ്ദേശിക്കുകയെന്നു കരുതുന്നു. നിലവിൽ 32 ജനറൽ സെക്രട്ടറിമാരും 4 വൈസ് പ്രസിഡന്റ്മാരും KPCCക്കുണ്ട്. തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് കൂടുതൽ ഭാരവാഹികളെ നിയമിക്കാനും സാധ്യതയുണ്ട്. ട്രഷറർ സ്ഥാനത്തേക്കും ഒഴിവുണ്ട്. പുനഃസംഘടനയ്ക്കുള്ള ഒരു ബ്ലൂ പ്രിന്റ് സംസ്ഥാന നേതൃത്വത്തിന്റെ മനസ്സിലുണ്ട്. അതിന് AICCയുടെ അംഗീകാരം വാങ്ങി മുന്നോട്ട് നീങ്ങാനാണ് സാധ്യത. DCC പ്രസിഡന്റുമാരിലും ഉടനടി മാറ്റത്തിനാണ് സാധ്യത. ഇവരുടെ പ്രവർത്തനം സംബന്ധിച്ച റിപ്പോർട്ട് AICCയുടെ മേശപ്പുറത്തുണ്ട്. ഇന്നലെ തിരുവനന്തപുരത്ത് ഇന്ദിരാഭവനിൽ നടന്ന ചടങ്ങിലാണ് sunny joseph KPCC അധ്യക്ഷനായി ചുമതലയേറ്റത്. K സുധാകരനിൽ നിന്നുമാണ് ചുമതല ഏറ്റുവാങ്ങിയത്. സുധാകരനും KC വേണുഗോപാലും VD സതീശനും ചെന്നിത്തലയും ഉൾപ്പെടെ നിരവധി പേരായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. താൻ KPCC അധ്യക്ഷനായി ഇരിക്കുന്ന കാലത്തുണ്ടായിരുന്ന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു സ്ഥാനമൊഴിഞ്ഞ K സുധാകരന്റെ പ്രസംഗം. CUC പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല, അത് സണ്ണിയെ ഏൽപ്പിക്കുന്നുവെന്ന് K Sudhakaran പറഞ്ഞു. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയമുണ്ടാക്കാൻ കഴിഞ്ഞു. പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞത് ഒരു പ്രശ്നമല്ല, പ്രവർത്തകരാണ് എന്റെ കരുത്ത്. CPM-നെതിരെ ഒരു പടക്കുതിരയായി താൻ ഉണ്ടാകുമെന്നും K Sudhakaran പറഞ്ഞിരുന്നു. KPCCക്ക് പുതിയ ഭാരവാഹികൾ എത്തുമ്പോൾ ഭരണമാറ്റമുണ്ടാകുക എന്ന ഒറ്റ ലക്ഷ്യമാണ് കോൺഗ്രസിന് മുൻപിലുള്ളത്. അതിനുവേണ്ട ഒരു സംഘടനാ സംവിധാനം ഒരുക്കണമെന്ന നിർദ്ദേശം AICC നൽകിയിട്ടുണ്ട്. ടീമിനെ ശക്തമാക്കാൻ ഏത് തലത്തിൽ ഏത് രീതിയിലുള്ള മാറ്റത്തിനും സണ്ണി ജോസഫിന് നടപടി സ്വീകരിക്കാമെന്ന ക്ലീൻ ചിറ്റ് AICC നൽകിയിട്ടുണ്ടെന്ന് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal സ്ഥാനാരോഹണ ചടങ്ങിൽ വ്യക്തമാക്കി. ഒന്നിച്ചു നിന്നാൽ ജയിക്കാനാവുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. 100-ലധികം സീറ്റുമായി UDF അധികാരത്തിൽ വരുമെന്ന് ഞങ്ങൾ വാക്കുതരുന്നു. ഇതായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ മറുപടി. നിങ്ങളൊന്ന് ഒരുമിച്ച് നിൽക്കുക എന്നാണ് ജനങ്ങൾക്ക് പറയാനുള്ളതെന്ന ആത്മവിമർശനമായിരുന്നു രമേശ് ചെന്നിത്തലയുടേത്. ഒരുമിച്ച് പോകും, അത് ഉറപ്പു നൽകുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാതെ വിജയത്തിലെത്താനാവില്ലെന്നും അതിനെല്ലാവരും പ്രതിജ്ഞ എടുക്കണമെന്നും കെ മുരളീധരൻ പറഞ്ഞു. ലക്ഷ്യം 100 സീറ്റ് നേടിയ 2001 ആവർത്തിക്കലാണെന്ന് ഷാഫി പറമ്പിലാണ് പ്രഖ്യാപിച്ചത്. ഒരുമിച്ചുള്ള യാത്ര തുടങ്ങിയെന്ന് PC വിഷ്ണുനാഥും ജനങ്ങൾക്കൊപ്പം ചേർന്ന് തുടങ്ങുകയാണെന്ന് KP അനിൽകുമാറും പറഞ്ഞു. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന പ്രവർത്തനമായിരിക്കും തന്റേതെന്ന് KPCC അധ്യക്ഷൻ sunny joseph പറഞ്ഞു. തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെ UDFിനെ വിജയിപ്പിക്കുക എന്നതാണ് ദൗത്യം, sunny joseph പറഞ്ഞു. കർഷക കുടുംബത്തിൽ നിന്നാണ് പൊതുരംഗത്തേക്ക് വന്നത്. സാധാരണക്കാരന്റെ വികാരം ഉൾക്കൊള്ളാൻ കഴിയും. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് തന്ത്രം ഇന്ന് പയറ്റുന്നത് BJP ആണ്. അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസിനെ കഴിയൂ, sunny joseph പറഞ്ഞു.